കേന്ദ്ര സർക്കാരിന്റെ ദ്രോഹനയങ്ങൾക്കെതിരെ കർഷകരോഷം ആഞ്ഞടിക്കുന്ന ഹരിയാനയിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ മൂന്ന് തെരഞ്ഞെടുപ്പ് പ്രചരണ റാലികൾ റദ്ദാക്കി. ബി ജെ പി സ്ഥാനാർത്ഥികൾക്കും നേതാക്കൾക്കും കർഷകരുടെ വിലക്ക് തുടരുന്നതിനിടെയാണ് അമിത്ഷായുടെ റാലികൾ മുടങ്ങിയത്. ഗുരുഗ്രാമിൽ വ്യാഴാഴ്ചയും റോഹ്തക്, കർണാൽ മണ്ഡലങ്ങളിൽ വെള്ളിയാഴ്ചയും റാലി നടത്തുമെന്നാണ് ബി ജെ പി പ്രഖ്യാപിച്ചത്. ഒരുക്കങ്ങൾ അന്തിമഘട്ടത്തിൽ എത്തിനിൽക്കെയാണ് റദ്ദാക്കിയതായി തെരഞ്ഞെടുപ്പ് കോഓർഡിനേറ്റർ സുഭാഷ് ബറാല പ്രഖ്യാപിച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കുന്ന റാലികളുടെ കാര്യവും അനിശ്ചിതത്വത്തിലാണ്. പതിനെട്ടിന് സോനിപ്പത്തിലും അംബാലയിലും ഇരുപത്തിമൂന്നിന് മഹേന്ദ്രഗഡിലും മോദി പങ്കെടുക്കുമെന്നായിരുന്നു പ്രഖ്യാപനം. News desk press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.